പ്രസിദ്ധ കർണാടക സംഗീതജ്ഞ എം. എസ്. സുബ്ബലക്ഷ്മിയുടെ ജീവചരിത്ര ഗ്രന്ഥം ശിവം ശുഭം പ്രകാശനം ചെയ്തു. സുബ്ബലക്ഷ്മിയുടെ 109-ാം ജന്മവാർഷിക ദിനമായി ഇന്നലെ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിലായിരുന്നു ചടങ്ങ് നടത്തിയത്. എം. എസ്. സുബ്ബലക്ഷ്മിയുടെയും ഭർത്താവ് ത്യാഗരാജൻ സദാശിവത്തിന്റെയും ജീവിതം മുൻനിർത്തിയുള്ള പുസ്തകം ഗാനരചയിതാവും കവിയുമായ ബി.
ഒരു കഥ വായിക്കുന്നതുപോലെ, ഒരു നോവൽ വായിക്കുന്നതുപോലെ വായിച്ചു പോകാവുന്ന രീതിയിലാണ്, അത്രയും മനോഹരമായ ഭാഷയിലാണ് ഹരിനാരായണൻ.
കെ. ഹരിനാരായണനാണ് രചിച്ചിരിക്കുന്നത്. മധുരയിലെ കുട്ടിക്കാലത്ത് നിന്നും ആരംഭിച്ച് എം. എസ്.
പക്ഷേ പ്രോഗ്രസീവ് എന്നൊക്കെ നമുക്ക് വിളിക്കാവുന്ന വാക്കിന് അനുയോജ്യമായ ജീവിതം നയിച്ചൊരു ഒരു ഇതിഹാസമാണ് എം.എസ്.
സുബ്ബലക്ഷ്മിയുടെ സംഗീത വഴികളും ജീവിതയാത്രയും വിവരിക്കുന്നതാണ് 38 അധ്യായങ്ങളിലായി രൂപപ്പെടുത്തിയ പുസ്തകം.
സുബ്ബലക്ഷ്മി എന്നുള്ള പേര്.
ഗായകരും സംഗീതജ്ഞരുമായ ഡോക്ടർ ശ്രീവത്സൻ ജെ മേനോൻ, ബിജിബാൽ, സിതാര കൃഷ്ണകുമാർ, നർത്തകി ഡോക്ടർ രാജശ്രീ വാര്യർ, എം. എസ്. സുബ്ബലക്ഷ്മിയുടെ ചെറുമകൻ വി ശ്രീനിവാസൻ എന്നിവർ ചേർന്നാണ് പുസ്തക പ്രകാശനം നിർവഹിച്ചത്. സുബ്ബലക്ഷ്മിയുടെ കൊച്ചുമക്കളായ എസ് ഐശ്വര്യ, എസ് സൗന്ദര്യ എന്നിവർ അവതരിപ്പിച്ച സംഗീത കച്ചേരിയും അരങ്ങേറി.
പുതിയൊരു പുസ്തകം വരികയാണ്. ഒരുപക്ഷെ ജീവിതത്തിൽ ആദ്യം എഴുതാൻ തുടങ്ങിയ പുസ്തകമാണ്. 7 വർഷത്തെ അധ്വാനം എന്ന് പറയുന്നില്ല, പരിശ്രമമുണ്ട് ഇതിൻ്റെ പിന്നിൽ. അതിനിടയ്ക്ക് 3 പുസ്തകങ്ങൾ വന്നെങ്കിലും ഏറെ പ്രിയപ്പെട്ട ഒരു പുസ്തകമാണ് ശിവം ശുഭം. ഞാൻ ഏറെ ആരാധിക്കുന്ന ഒരു ശബ്ദത്തിനെ കുറിച്ചുള്ള പുസ്തകമാണ്. എം.എസ്. സുബ്ബലക്ഷ്മിയെക്കുറിച്ചുള്ള പുസ്തകമാണ്. അത് എം.എസ്. സുബ്ബലക്ഷ്മിയെക്കുറിച്ച് മാത്രമുള്ള പുസ്തകമല്ല. എം.എസ്. സുബ്ബലക്ഷ്മിയും അവരുടെ ഭർത്താവ് ത്യാഗരാജൻ സദാശിവവും അവരുടെ ജീവിതമാണ് ഈ പുസ്തകം എന്ന് പറയുന്നത്. ശിവം ശുഭം the biography of a couple എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ശിവം ശുഭം എന്നുള്ളത് അവരവസാനം ജീവിച്ച കോട്ടൂർപുരത്തെ വീടിൻ്റെ പേരാണ്. ഈ ശിവം എന്നുള്ളതിൽ സദാശിവത്തിൻ്റെ ശിവവും ശുഭം എന്നുള്ളത് സുബലക്ഷ്മിയുടെ ശുഭവുമാണ്. അത് ചേർന്നാണ് ആ വീടിൻ്റെ എഴുതിയ ആ അതേ ഇത് തന്നെയാണ് ചിത്രത്തിൻ്റെ ടൈറ്റിൽ, ഈ പുസ്തകത്തിൻ്റെ ടൈറ്റിലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ശിവം ശുഭം എന്ന വാക്കുകൾക്ക് ഒരേ അർത്ഥമാണ് മംഗളം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സുബലക്ഷ്മിയും സദാശിവവും ഒരേ അർത്ഥമുള്ള 2 വാക്കുകളാണ് എന്നുള്ളത് കൊണ്ടാണ് ആ പാരസ്പര്യം, ആ പ്രണയം, സംഗീതത്തിനപ്പുറം ആ സ്നേഹം ഒക്കെയാണ് ഈ പുസ്തകത്തിലുള്ളത്.